ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമുക്ക് വെക്കേഷൻ വരികയാണ്. അതുപോലെ തന്നെ ഇപ്പം കുംഭമീനം ഒക്കെ കാവുകളിലെ ഉത്സവങ്ങളാണല്ലേ, അറിയാമല്ലോ എല്ലാവർക്കും. ഭരണി അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം ഉത്സവങ്ങൾ നടക്കുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ കുറച്ച് വെക്കേഷനൊക്കെ ആയിട്ട് കുറച്ച് അച്ചാറുകൾ ഇട്ട് വെക്കാറുണ്ട് അല്ലേ. നമ്മളെപ്പോഴും ഇപ്പോൾ മാങ്ങ ആയി തുടങ്ങി, കടുമാങ്ങ ആയി തുടങ്ങി. അപ്പോൾ അതിനിടയ്ക്ക് ഇപ്പം യഥേഷ്ടം ലഭിക്കുന്ന ഒന്നാണ് നെല്ലിക്ക. ഈ സീസണിൽ നെല്ലിക്ക മധുരക്കിഴങ്ങിൻ്റെയൊക്കെ സീസണാണിപ്പോൾ. അപ്പോൾ ഞാനിന്ന് കാണിക്കുന്നത് എന്താണെന്നറിയാമോ? നെല്ലിക്ക ഒത്തിരി നാൾ കേടുകൂടാതെ കിടക്കുന്ന ഒരു അച്ചാറാണ്. നെല്ലിക്ക പല രീതിയിൽ ഞാൻ ഇടാറുണ്ട്. ചുമ്മാ വേവിച്ചിട്ട് പുഴുങ്ങിയിട്ട് ഇതിട്ട് ഇടാറുണ്ട് പല രീതിയിൽ. പക്ഷേ ഇത് കുറച്ച് നാൾ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ എണ്ണ നെല്ലിക്കയാണ്. എണ്ണയിൽ മാത്രം, ഒരു തുള്ളി വെള്ളമില്ലാതെ നമ്മൾ നെല്ലിക്ക അച്ചാറിട്ട് വെച്ചാൽ കുറേ നാളിരിക്കും. മാത്രമല്ല അരിനെല്ലിക്കയാണെങ്കിലും മുഴുവനോടെ ഇടാം. അപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള വലിയ നെല്ലിക്കയാണ്. അപ്പോൾ അത് ഞാൻ കട്ട് ചെയ്ത് ചെറിയ പീസസ് ആക്കിയിട്ട് കുരു കളഞ്ഞ ശേഷമാണ് കേട്ടോ അപ്പോൾ എടുക്കുന്നത്. എന്നാലും ചെയ്യുന്ന രീതി ഒന്ന് തന്നെയാണ്, ഒരുപാട് നാളത് ഇരിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ നമുക്ക് എണ്ണ നെല്ലിക്കയുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എൻ്റെ കൂടെ തന്നെ വരണം കേട്ടോ, മാറിപ്പോകരുത്. വീഡിയോ തീരണ വരെ എൻ്റെ കൂടെ ഉണ്ടാവണം കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ചേച്ചി എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ വരൂ, വീഡിയോയിലേക്ക് പോകാം. നമ്മൾ നെല്ലിക്ക എനിക്ക് കിട്ടിയത് വലിയ നെല്ലിക്കയാണ്. അപ്പം നമ്മളിങ്ങനെ ചെറുതായിട്ട് കുരുവിൽ നിന്ന് അത് ചെറിയ ചെറിയ പീസസായിട്ട് അടർത്തിയെടുക്കുക. ചെറിയ നെല്ലിക്കയാണെങ്കിൽ നെല്ലിക്ക നമുക്ക് കുരുവോട് കൂടി തന്നെ ചേർക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഞാനിവിടെ ഒരു മൂന്ന് തിരി പച്ച കുരുമുളക് എടുത്തിട്ടുണ്ട്. പച്ച കുരുമുളക് മൂന്ന് തിരി എടുത്തിട്ടുണ്ട്. കുരുമുളക് ഇവിടെ വറുത്തെടുത്തിട്ടുണ്ട്. ഇത് അച്ചാറിൽ നല്ലൊരു രസമാണ് ഇത് കളിക്കാനായിട്ട്. പച്ച കുരുമുളകാണ്. പിന്നെ നമ്മൾ രണ്ട് അല്ലി വെളുത്തുള്ളി. വെളുത്തുള്ളി കൂടുതൽ ടേസ്റ്റ് എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് കുറച്ചെടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഇതും കൂടെ ഒന്ന് മൊരിയിച്ചെടുക്കാം. ആ എണ്ണയിൽ തന്നെ ഞാൻ അകത്തേക്ക് എണ്ണയുടെ അകത്തേക്ക് ഇട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിന് കോരാൻ പിന്നെ പാടി പണിയാണ്. അല്ലെങ്കിൽ ഇത് പിന്നീട് വഴറ്റിയിട്ടാലും മതി. ഞാനിപ്പോൾ എണ്ണ ചൂടായപ്പോൾ എളുപ്പത്തിന് അത് ചെയ്തു എന്ന് മാത്രം. അപ്പോൾ നമ്മൾ ചാപ്റ്റത്തിൽ വെച്ച് തന്നെ അത് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത് മതി. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള നെല്ലിക്ക ഈ എണ്ണയിലേക്ക് ഇടുക. ഈ നെല്ലിക്ക എത്ര നാൾ വരെയും കേടുകൂടാതിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ഗോൾഡൻ കളറാവുമ്പോൾ നമുക്കിത് കോരി മാറ്റാം കേട്ടോ. ഇനി നമ്മൾ ഒരു ചീനച്ചട്ടി ചൂടാക്കി അതിലേക്ക് നമ്മുടെ അച്ചാർ പൊടി ഞാൻ തന്നെ പൊടിച്ചു വെച്ചിട്ടുള്ളതാണ് കേട്ടോ ഈ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള അച്ചാർ പൊടി പതുക്കെ ഒന്ന് ചൂടാക്കിയെടുക്കാം, തണുപ്പ് ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട്. മാത്രമല്ല എന്തെങ്കിലും ജലത്തിൻ്റെ ഒരു അംശം ഉണ്ടെങ്കിൽ അതൊന്ന് പോകണം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഇതിനകത്ത് വെള്ളമൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇത് കുറേ നാളിരിക്കും. അങ്ങനെ അച്ചാർ പൊടി ഒന്ന് ചൂടാക്കിയെടുക്കുക.
ഇതിലേക്ക് നമുക്ക് ഇതിൽ കായും ഉലുവൊക്കെ ഉലുവയും പൊടിച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കായവും പിന്നെ നമ്മൾ കുറച്ച് ഉലുവപ്പൊടിയും കൂടെ ഞാൻ ചേർക്കുവാണ്. ഇതാ കുറച്ച് ഉലുവയും കൂടെ ചേർക്കാം. പിന്നെ നമ്മൾ ഇതിൽ ചേർക്കേണ്ട സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചേർക്കേണ്ടത് കുറച്ച് കടുക് വറുത്ത് പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ കടുകും ഉലുവയും കൂടെ ആദ്യം ഒന്ന് വറുത്ത് പൊടിച്ച് വെച്ചിരുന്നാൽ നമുക്കിതുപോലെ അച്ചാറുകൾക്കൊക്കെ ചേർക്കാം. അപ്പോൾ അതൊരു സ്പെഷ്യലാണ് ഇതിനകത്ത് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ പൊടിയൊക്കെ മൂത്ത സ്മെല്ല് വരുന്നുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് നമ്മുടെ നെല്ലിക്ക എടുത്തിടാം. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഞാൻ രണ്ട് കറിവേപ്പില ഇതുപോലെ തന്നെ എണ്ണയിൽ വറുത്ത് കോരിയിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് ഇനി നമുക്ക് നെല്ലിക്ക ചേർക്കാം. ഇത് എണ്ണ നെല്ലിക്ക എന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ, വെള്ളം ഒരു തുള്ളിയില്ല. പിന്നെ നമ്മുടെ ഇതാ ഇഞ്ചി വെളുത്തുള്ളി, നമ്മുടെ കുരുമുളകിൻ്റെ കുരുമുളക് അടർത്തിയൊന്നും ഇടണ്ട, അതൊക്കെ അത് അലിന്ന് വരുമ്പം ശരിയായിക്കോളും. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മുടെ കറിവേപ്പില കൂടെ ചേർക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ്, ഉപ്പിട്ട് നമ്മളൊന്നും ചെയ്തിട്ടില്ല, ഉപ്പിട്ടിട്ടില്ലായിരുന്നു. ഇതിലാവശ്യമുള്ള ഉപ്പ് ചേർക്കുക. ഇത് ഒരാഴ്ചയും കൊണ്ട് ഉപ്പൊക്കെ നന്നായിട്ട് പിടിച്ച് നല്ല കിടിലൻ എണ്ണ നെല്ലിക്കയായിട്ട് അങ്ങോട്ട് മാറും. ഇപ്പോൾ നമുക്ക് ഉപ്പ് പിടിക്കാൻ ഇത്തിരി സമയം വേണം. ഇപ്പോൾ കഴിച്ച് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഉപ്പ് പിടിച്ചിട്ടുണ്ടാവില്ല. നമ്മൾ ഉപ്പിലൊന്നും ഇട്ടതല്ലല്ലോ ഇത്. ഫ്രഷായിട്ട് കഴുകി ഉണക്കിയ നെല്ലിക്ക കുരുവിൽ നിന്ന് വേർപെടുത്തിയാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇത് ഇതിലേക്ക് ചെയ്യേണ്ടത്, നമ്മളാ വറുത്ത് വെച്ചിട്ടുള്ള എണ്ണയുണ്ടല്ലോ, ആ എണ്ണയിൽ കുറച്ച് നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കണം. നമുക്ക് ആ എണ്ണ കുറച്ച് ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഈ അച്ചാർ കുറച്ച് ഡ്രൈ ആയിട്ടും കുറച്ച് കുഴമ്പ പാകത്തിനും കിട്ടി. എണ്ണ നന്നായിട്ട് ഊറി വന്നിട്ട് ഉപ്പും ഇതെല്ലാം കൂടെ ചേർന്നിട്ട് നല്ല സൂപ്പറാവും കേട്ടോ. നല്ല തൈര് ഒഴിച്ച തൈര് സാദത്തിൻ്റെ കൂടെ ഉണ്ടല്ലോ, ആഹാ ബെസ്റ്റ് കോമ്പിനേഷനാണത്. കണ്ടോ, വലിയ നെല്ലിക്ക ആയതുകൊണ്ട് തന്നെ നല്ല പുളിയുണ്ട്. അപ്പോൾ ഇതിനകത്ത് വിനാഗിരി ഒന്നും ചേർക്കാറില്ല. ഞങ്ങളിവിടെ വിനാഗിരി യൂസ് ചെയ്യുന്നത് കുറവാണ്. അതായത് നാരങ്ങ അച്ചാറിട്ടാലും എന്തിട്ടാലും വിനാഗിരിയുടെ ടേസ്റ്റ് ഇവിടെ ആർക്കും ഇഷ്ടമല്ല. നമ്മളത് ചെയ്യാറില്ല. നമ്മൾ ചെയ്യുന്നത് നല്ലെണ്ണയിലാണ്. നല്ലെണ്ണ നന്നായിട്ട് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അച്ചാർ അങ്ങനെ പൂത്ത് വരില്ല. അപ്പോൾ കണ്ടോ നമ്മുടെ എണ്ണ നെല്ലിക്ക അതാ നോക്കൂ, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അയ്യോ, എനിക്ക് വായിന്ന് തന്നെ വെള്ളം വരണം. ഇത് നമ്മുടെ തൈര് ഒഴിച്ചിട്ടുള്ള ചോറുണ്ടല്ലോ, തൈര് സാദമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ ബെസ്റ്റ് കൂടെ കഴിക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ഒരു തൊടുകറിയാണെന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ അച്ചാറാണെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ ഇതാരും ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്ത് നോക്കുക. ഇത് കടുക് പരിപ്പ് ചേർത്തേക്കണോണ്ട് തന്നെ പെട്ടെന്ന് ചീത്തയാവാതിരിക്കാൻ കടുകിൻ്റെ കടുകിൻ്റെ എണ്ണ, അതുപോലെ തന്നെ നല്ലെണ്ണ, ഇതെല്ലാം വളരെ നല്ലതാണ് കേട്ടോ. ഇത് എണ്ണ വറുത്തെടുക്കുമ്പം കൃത്യമായിട്ടും ഞാൻ നല്ലെണ്ണയിലാണ് വറുത്തത്. നിങ്ങൾക്ക് വേറെ ഇനിയിപ്പോൾ ഓയിലിൽ വറുത്ത് വേറെ ഏതാണെങ്കിലും എണ്ണയിലൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അച്ചാർ എപ്പോഴും കേടുകൂടാതിരിക്കാൻ നമുക്ക് നല്ലെണ്ണ തന്നെയാണ് നല്ലത്. എള്ളാട്ടിയ നല്ല എണ്ണയാണ് നല്ലത് കേട്ടോ. ഇപ്പോൾ എള്ളെണ്ണ നല്ലത് കിട്ടാനില്ല, നമ്മൾ എള്ള് മേടിച്ച് ആട്ടിയെടുക്കുക, അതാണ് നല്ല പ്യുവർ ശുദ്ധമായ നല്ലെണ്ണ കിട്ടാനുള്ള ഒരു മാർഗം. പിന്നെ നോർത്ത് ഇന്ത്യൻസൊക്കെ എന്ന് പറയുമ്പോൾ കടുകെണ്ണയാണ് യൂസ് ചെയ്യുന്നത്, അതും കേടാവത്തില്ല. നമുക്കിവിടെ കടുകെണ്ണ അധികം നമ്മൾ യൂസ് ചെയ്യാറില്ല. അപ്പം നമ്മൾ നല്ലെണ്ണ തന്നെ വാങ്ങിക്കാൻ നോക്കണം കേട്ടോ. അപ്പോൾ അടിപൊളി എണ്ണ നെല്ലിക്കയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.